Hello friends, LS family കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു സ്വീറ്റായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതൊരു സമൂസേൻ്റെയൊക്കെ ഒരു ഷേപ്പ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ആവിയിൽ വേവിച്ച സമൂസ എന്നെല്ലാം പേരിട്ടത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ നമ്മൾ ചക്ക വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് പ്ലാവില പറിച്ച് വയ്ക്കാം. അപ്പോൾ പ്ലാവിലയിലാണത് കോണാക്കിയിട്ട് ചെയ്തിരിക്കുന്നത്. അത് ഒരുപാട് കട്ടിയൊന്നും ഇല്ലാത്ത കുറച്ച് ഇളം ടൈപ്പിലുള്ള പ്ലാവിലയാണ് പറിച്ചെടുത്തിരിക്കുന്നത്. പ്ലാവില നന്നായി കഴുകി മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക്, ഒരു ചെറിയ ബൗള്, കറി ബൗളിൽ ഒരു 1.5 ബൗള് അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഇത് ഒറോട്ടിപ്പൊടിയാണ്. ഒറോട്ടിപ്പൊടിയിൽ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. സാധാ അരിപ്പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയെടുക്കാം. പിന്നെ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ചൂടുവെള്ളം തന്നെ വേണം കേട്ടോ, പച്ചവെള്ളത്തിൽ കുഴക്കാണ്ട് ചൂടുവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം അധികമായി പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ഇതുപോലെ കുഴച്ചെടുക്കാം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുകയില്ല. ഈ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് കുറച്ച് ശർക്കര പാനി വേണം. അതിനായി ഞാനിവിടെ ഒരു 1.5 ആണി വെല്ലം എടുത്തിട്ടുണ്ട്. അത് നന്നായി പൊടിച്ച് കുറച്ച് വെള്ളത്തിൽ ചേർത്ത് പാനിയാക്കി എടുക്കാം. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതുപോലെ ഒരുപാട് ചക്കയൊന്നും വേണ്ട, ഒരു 5-8 കഷ്ണം എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതാണ്. അതൊരു ചെറിയ ബൗൾ നിറച്ചുണ്ട്. ഇനി അത് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഓവറായിട്ട് വെന്ത് പോകണ്ട, ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊരു അരമുറി തേങ്ങേൻ്റെ പകുതിയുണ്ട്, അതും കൂടെ ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരയാണ്. അത് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചക്കയ്ക്കൊക്കെ മധുരമുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതാണ്, അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലായിരിക്കും ഏലക്കയും ജീരകവും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. മതി, നമുക്കിത്ര മിക്സാക്കി എടുത്താൽ മതി. ഇനി ഇതൊരു വേറെ ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഓവറായിട്ടുള്ള പണികളൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ പ്ലാവിലയും ഈർക്കിലിയും മാവും പിന്നെ ഫില്ലിങ്ങും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോണാക്കിയിട്ട് അതിലേക്ക് മാവ് വെച്ച് കൊടുക്കണം. അതിനായിട്ട് പ്ലാവില ഇതുപോലെ കോണാക്കുക.
അത് നിവർന്നു പോകാതിരിക്കാനാണ് ഈർക്കിലി കുത്തി വെക്കുന്നത് കേട്ടോ. ഈർക്കിലിയോ ടൂത്ത് പിക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുത്തി കോണാക്കി എടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മാവ് വെച്ച് കൊടുക്കാം. മാവ് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. അന്നേരം നല്ല കോണായിട്ട് തന്നെ വരും. ഇതുപോലെ ഒരു വിരൽ കൊണ്ട് സൈഡിലെല്ലാം ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ച് വെക്കുക കേട്ടോ. കയ്യിലൊട്ടുന്നുണ്ടെങ്കിൽ അല്പം വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം നടുക്കൊരു കോണ് പോലെ ആയിട്ടില്ലേ. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതവിടെ ഒട്ടിയിരുന്നോളൂ. പിന്നെ ആ തണ്ട്, പ്ലാവിലയുടെ തണ്ട് പൊട്ടിച്ച് കളയരുത് കേട്ടോ. അത് നമുക്കിതുപോലെ ഒന്ന് പ്ലാവിലേൻ്റെ ഉള്ളിലേക്ക് കുത്തി ഇറക്കി വെച്ചാൽ അതവിടെ സെറ്റായിട്ട് അവിടെ ഇരുന്നോളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് മുഴുവനായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സമൂസേൻ്റെയൊക്കെ ഷേപ്പിൽ കിട്ടും. അതുകൊണ്ടാണ് ആവിയിൽ വേവിച്ച സമൂസ എന്നെല്ലാം പേരിട്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ട് ഞാൻ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വേവിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ തിളച്ച വെള്ളത്തിലാണല്ലോ ഈ മാവ് കുഴച്ചെടുത്തത്. ഇനി ജസ്റ്റ് ഒന്ന് ആവി വന്നു കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. ഇനി നമുക്കൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ LS family kitchen എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കണം കേട്ടോ. സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുതേ. ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെങ്കിൽ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ LS family കിച്ചണിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് 2.85K ആയിട്ടുണ്ട്. ഇനിയും ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മുടെ സ്റ്റീംഡ് സമൂസ, സ്വീറ്റ് സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടാറിയിട്ട് നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. ഒറോട്ടിപ്പൊടി ആയതുകൊണ്ട് നല്ല സോഫ്റ്റാണ്. അപ്പോൾ സാധാ അരിപ്പൊടിയിലും ചെയ്യാവുന്നതാണ്. തരിയില്ലാത്ത അരിപ്പൊടി എടുക്കുക കേട്ടോ. അപ്പോൾ ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ട്. ഇതാണ്ട, ഒട്ടും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സമൂസേൻ്റെ ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടോളൂ കേട്ടോ, മറുപടിയായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.